മകരസംക്രമ നാളിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനുള്ള തിരുവാഭരണങ്ങളും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. പന്തളം രാജകുടുംബാംഗം അംബിക തമ്പുരാട്ടിയുടെ നിര്യാണത്തെ തുടർന്ന് ചടങ്ങുകൾ പതിവ് രീതിയിൽ നിന്നും വ്യത്യസ്തമായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതേസമയം ഘോഷയാത്രയെ അനുഗമിച്ച് സന്നിധാനത്തേക്ക് പോകുന്ന ഭക്തർക്ക് ദേവസ്വം ബോർഡ് പാസ് നൽകുന്നത് ഇത്തവണ പരിമിതപ്പെടുത്തിയത് ഭക്തർക്കിടയിൽ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പന്തളത്ത് നിന്ന് മിഥുൻ മുരളിയുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. മിഥുൻ, തിരുവാഭരണ ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഒപ്പം ഒരു മരണം സംഭവിച്ചതിനെ സംഭവിച്ചതിനെ തുടർന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായാണ് ചടങ്ങുകളെല്ലാം ക്രമീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏത് രീതിയിലാണ് ഈ ചടങ്ങുകളുടെ ക്രമീകരണം ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്?
വിഷ്ണു, പന്തളം വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. വലിയ രീതിയിലുള്ള ഭക്തജനങ്ങൾ ഇതിനോടകം തന്നെ ഇവിടേക്ക് എത്തുന്നുണ്ട്. ക്ഷേത്രവും സാമ്പ്രിക്കൽ കൊട്ടാരവും ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. ക്ഷേത്രം മകരസംക്രമ നാളിൽ അയ്യ ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനുള്ള തിരുവാഭരണങ്ങളും വഹിച്ചുള്ള ഘോഷയാത്രയ്ക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇവിടെ ഒരുക്കങ്ങളെല്ലാം ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് ഒന്നിനാണ് ഘോഷയാത്ര ഇവിടെ നിന്ന് പുറപ്പെടുക. പരമ്പരാഗത പാതയിലൂടെ മകരസംക്രമ നാളിൽ വൈകിട്ട് സന്നിധാനത്ത് ഘോഷയാത്ര എത്തും. ത്രിസന്ധിയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധനയ്ക്കായി നട തുറക്കുമ്പോഴാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുക. അതോടൊപ്പം തന്നെ ഇത്തവണ ചില ക്രമീകരണങ്ങളിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് പന്തളം രാജകുടുംബാംഗം അംബിക തമ്പുരാട്ടിയുടെ നിര്യാണത്തെ തുടർന്നാണ് വലിയ കോയിക്കൽ ക്ഷേത്രവും തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള സാമ്പ്രിക്കൽ കൊട്ടാരവും അടച്ചിരിക്കുന്നത്. കൊട്ടാരം കുടുംബാംഗങ്ങൾക്ക് പങ്കെടുക്കാനാവാത്തതിനാൽ ഘോഷയാത്ര ചടങ്ങുകൾ പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇത്തവണ ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഘോഷയാത്ര ദിവസമായ നാളെ രാവിലെ കൊട്ടാരത്തിലെ സുരക്ഷിത മുറിയിൽ വെച്ച് തിരുവാഭരണങ്ങളുടെ പട്ടിക ദേവസ്വം ബോർഡ് അധികൃതരെ ബോധ്യപ്പെടുത്തും. പിന്നീട് തിരുവാഭരണങ്ങൾ പേടകങ്ങളിലേക്ക് മാറ്റും. തുടർന്ന് കൊട്ടാരത്തിലെ അശുദ്ധിയില്ലാത്ത ബന്ധുജനങ്ങൾ ചേർന്ന തിരുവാഭരണ മാളികയിൽ നിന്ന് മേടക്കല്ല് വഴി പുത്തൻമേട തിരുവാഭരണ മുറ്റത്തേക്ക് തിരുവാഭരണ പേടകങ്ങൾ എഴുന്നള്ളിക്കും. ഈ പുത്തൻമേട തിരുമുറ്റത്ത് ഈ തിരുവാഭരണങ്ങൾ ക്രമീകരിക്കുന്നതിനുള്ള, ഭക്തർക്ക് ദർശനം നൽകുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നാളെ രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ തിരുവാഭരണങ്ങൾ ഈ പുത്തൻമേട തിരുമുറ്റത്തേക്ക് എത്തിക്കും. അവിടെ പന്ത്രണ്ടര വരെയായിരിക്കും ഭക്തജനങ്ങൾക്ക് തിരുവാഭരണങ്ങൾ ദർശിക്കുന്നതിനുള്ള അവസരമുണ്ടാകുക. മുഴുവൻ ഭക്തജനങ്ങൾക്കും പന്ത്രണ്ടര വരെ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും തിരുവാഭരണങ്ങൾ ദർശിക്കുന്നതിനുള്ള സാഹചര്യം അവസരം അവിടെ ഉണ്ടാകും. തുടർന്ന് കർപ്പൂര ദീപം തെളിയിച്ച് നീരാഞ്ജനം ഒഴിഞ്ഞ് കൊട്ടാരം കുടുംബാംഗങ്ങൾ ആഭരണങ്ങളുടെ പട്ടികയും താക്കോലും ദേവസ്വം അധികാരികൾക്ക് കൈമാറും. തുടർന്ന് വാദ്യമേളങ്ങളുടെയും ശരണം വിളികളുടെയും അകമ്പടിയോടെ കൃത്യം ഒരു മണിക്ക് തന്നെ തിരുവാഭരണ പേടകങ്ങൾ ശിരസിലേറ്റി പേടക വാഹക സംഘം ഘോഷയാത്രയായി പുറപ്പെടും. പന്തളം കൊട്ടാരം കുടുംബാംഗങ്ങൾക്ക് അശുദ്ധിയായതിനാൽ ചടങ്ങുകളിൽ വലിയ തമ്പുരാന്റെയും രാജപ്രതിനിധിയുടെയും സാന്നിധ്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇക്കുറി ഉണ്ടാവില്ല. പന്തളം കൊട്ടാരത്തിലും വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും നടത്തേണ്ട ആചാരപരമായിട്ടുള്ള ചടങ്ങുകളും ഇത്തവണ ഉണ്ടാകില്ല. അങ്ങനെ ചടങ്ങുകൾ പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള ക്രമീകരണമാണ് ഇത്തവണ ഉണ്ടാകുക. പന്തളം രാജപ്രതിനിധി അംബിക തമ്പുരാട്ടിയുടെ നിര്യാണത്തെ തുടർന്നാണ് ഇത്തരത്തിൽ ചടങ്ങുകളിൽ ചില മാറ്റങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. രാജപ്രതിനിധിയുടെയും സാന്നിധ്യമില്ലാത്തയാണ് ഇത്തവണ ഘോഷയാത്ര പുറപ്പെടുക. തുടർന്ന് ശബരിമലയിൽ പന്തളം രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ നടത്തേണ്ട ചടങ്ങുകളും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ മകരവിളക്കിന് ശേഷം പിന്നീട് നടക്കുന്ന കളഭത്തിനും കുരുതിക്കും കൊട്ടാരം നിർവാഹക സംഘം നിയോഗിക്കുന്ന പ്രതിനിധികൾ പങ്കെടുക്കുന്നുമുണ്ട്. ഇപ്പോഴും പന്തളം ക്ഷേത്രത്തിലേക്കും ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കും ഒട്ടനവധി ഭക്തജനങ്ങൾ എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. ഉപദേശക സമിതികൾ പറയുന്നത്, പ്രതിനിധികൾ പറയുന്നത് എല്ലാവിധ സൗകര്യങ്ങളും ഭക്തർക്ക് തിരുവാഭരണം ദർശിക്കുന്നതിന് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ് ഇവിടെ തിരുവാഭരണം ദർശിക്കുന്നതിനുള്ള അവസരം ഭക്തർക്ക് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ കൊട്ടാരത്തിലെ പ്രത്യേകം സുരക്ഷിത മുറിയിൽ ഒരുക്കിയിരിക്കുന്ന ഈ തിരുവാഭരണ പേടകം തിരുമുറ്റത്തേക്ക് എത്തിക്കും. അവിടെ പന്ത്രണ്ടര വരെ, രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ടര വരെയുള്ള സമയത്ത് ഭക്തർക്ക് തിരുവാഭരണങ്ങൾ ദർശിക്കുന്നതിനുള്ള സാന്നിധ്യം അവസരമുണ്ടാകും. ആ സമയത്ത് വലിയ ഭക്തജനത്തിരക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തവണ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം അനുഗമിക്കുന്നതിനുള്ള ഭക്തജനങ്ങളുടെ എണ്ണം പരിമിതി കൊടുത്തുണ്ട്. ഈ ഭക്തജനങ്ങൾക്ക് അനുവദിക്കുന്ന പാസുകളുടെ എണ്ണം ഇത്തവണ ദേവസ്വം ബോർഡ് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വലിയ പ്രതിഷേധം ഭക്തജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് പാസുകളാണ് ഭക്തജനങ്ങൾക്കായിരുന്നു തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം പന്തളത്ത് നിന്നും സന്നിധാനം വരെ സഞ്ചരിക്കുന്നതിനുള്ള പാസ് അനുവദിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ അത് ആയിരത്തി അഞ്ഞൂറായിട്ട് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ആയിരം ഭക്തജനങ്ങളുടെ പാസ് വെട്ടിക്കുറച്ചിരിക്കുന്നു. എഴുന്നൂറ്റി അൻപത് ഭക്തജനങ്ങൾക്കായിരുന്നു ആദ്യഘട്ടത്തിൽ പാസ് അനുവദിച്ചിരുന്നത്. പിന്നീട് ഭക്തജനങ്ങളുടെ വലിയ പ്രതിഷേധത്തെ തുടർന്നാണ് എഴുന്നൂറ്റി അൻപതിൽ നിന്നും ആയിരത്തി അഞ്ഞൂറാക്കി വർദ്ധിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോഴും ഈ ഭക്തജനങ്ങൾക്ക് പാസ് നൽകുന്നത് കൂട്ടണം, എണ്ണം കൂട്ടണം. കഴിഞ്ഞ തവണത്തേതിൽ പോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ ഭക്തജനങ്ങൾക്ക് തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം അനുഗമിക്കുന്നതിനുള്ള അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ പരാതികൾ, പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ദേവസ്വം ബോർഡ് അധികൃതർ ഇതിലൊരു വിശദീകരണം നൽകുന്നത് സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഭക്തജനങ്ങൾക്ക് പാസ് നൽകുന്നത് കുറച്ചിരിക്കുന്നത് എന്നാണ്. ഏകദേശം നാലായിരത്തോളം ഭക്തജനങ്ങൾ സാധാരണഗതിയിൽ തന്നെ ഈ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം പന്തളത്ത് പമ്പ വരെയൊക്കെ സഞ്ചരിക്കാറുണ്ട്. പിന്നീട് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് സഞ്ചരിക്കുന്നതിനാണ് ഈ പാസ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഈ പാസ് നൽകിയിരിക്കുന്നതിലാണ് ഇപ്പോൾ ക്രമാനുഗതമായിട്ടുള്ള കുറവ് ദേവസ്വം ബോർഡ് അധികാരികൾ വരുത്തിയിരിക്കുന്നത്. ആ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് ഭക്തജനങ്ങൾക്കായിരുന്നു കഴിഞ്ഞ തവണ ഈ ഘോഷയാത്രയോടൊപ്പം സന്നിധാനം വരെ സഞ്ചരിക്കുന്നതിനുള്ള അനുവാദമുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത് ആയിരത്തി അറുന്നൂറ് മാത്രമായിട്ട് കുറച്ചിരിക്കുന്നു. ആയിരം ഭക്തജനങ്ങളുടെ കുറവ് വരുത്തിയിരിക്കുന്നു. അത് പാടില്ല. നേരത്തെ എഴുന്നൂറ്റി അൻപതിൽ നിന്ന് ഭക്തജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ആയിരത്തി അഞ്ഞൂറ് വരെ ഉയർ ആയിരത്തി അഞ്ഞൂറ് വരെ ഉയർത്തി. പിന്നീട് അത് പോരാ, മുഴുവൻ ഭക്തജനങ്ങൾക്കും കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ മുഴുവൻ ഭക്തജനങ്ങൾക്കും രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ ഭക്തജനങ്ങൾക്കും ഈ പാസ് നൽകണം, ഘോഷയാത്രയോടൊപ്പം സഞ്ചരിക്കുന്നതിനുള്ള അനുവാദം നൽകണമെന്നുള്ള ഒരു പരാതി ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റ് ക്രമീകരണങ്ങളൊക്കെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് ഉപദേശക സമിതിയും ദേവസ്വം ബോർഡും വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പന്തളം ഈ വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര, തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് പുറപ്പെടുക. മകരസംക്രമ ദിനത്തിൽ വൈകിട്ടോടുകൂടി തന്നെ ദീപാരാധനയ്ക്ക് മുൻപായിട്ട് തന്നെ ഘോഷയാത്ര സന്നിധാനത്ത് എത്തും. അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണം ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധന നടക്കുന്ന സമയത്ത് മകര ജ്യോതി തെളിയുകയും ചെയ്യും. കാണുന്നതിന് വേണ്ടി മകരജ്യോതി ദർശിക്കുന്നതിനുമൊക്കെയായിട്ട് ഒട്ടനവധി ഭക്തജനങ്ങളായിരിക്കും ഈ സമയങ്ങളിൽ പന്തളത്തും ശബരിമല സന്നിധാനത്തേക്കുമൊക്കെ എത്തുക. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ പന്തളം കേന്ദ്രീകരിച്ചുകൊണ്ട് തുടർന്നു വരികയാണെന്നാണ് ഉപദേശക സമിതിയുടെയും ദേവസ്വം ബോർഡിന്റെയും അവകാശവാദം. വിഷ്ണു
മിഥുൻ മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തീർത്ഥാടകരുടെ എണ്ണം കുറച്ചത്, അതായത് ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം പോകേണ്ട ഭക്തരുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയതിൽ വലിയ പ്രതിഷേധമുണ്ടാകുന്നുണ്ട് എന്ന് മിഥുൻ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. എന്ത് കാരണമാണ് ഇതിൽ ഈ ആളുകളുടെ എണ്ണം കുറച്ചതിൽ ദേവസ്വം ബോർഡ് നൽകുന്ന വിശദീകരണം? ഒപ്പം നാളെ ഒരു മണിക്ക് തന്നെ ഘോഷയാത്ര പന്തളം കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെടുമെന്ന് തന്നെയാണോ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്ന സമയക്രമം?
വിഷ്ണു, ദേവസ്വം ബോർഡ് അധികാരികൾ പറയുന്ന ഒരു വിശദീകരണം സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണ ഈ പാസ് നൽകുന്നതിൽ കുറവ്, ക്രമാനുഗതമായിട്ടുള്ള കുറവ് വരുത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ സാധാരണഗതിയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് ആളുകൾ കഴിഞ്ഞ തവണ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം സന്നിധാനം വരെ സഞ്ചരിച്ചതാണ്. പന്തളത്ത് നിന്നും തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് ഇത്രയും ഭക്തജനങ്ങൾ ഘോഷയാത്രയോടൊപ്പം ചേർന്നിരുന്നു. പക്ഷേ ഇത്തവണ അത്തരത്തിൽ ഉണ്ടാകില്ല. ഈ ആയിരം ഭക്തജനങ്ങളുടെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതിൽ നിന്നും ആയിരത്തി അറുന്നൂറായിട്ട് ആയിരം ഭക്തജനങ്ങളുടെ കുറവാണ് ഈ ദേവസ്വം ബോർഡിന്റെ ഇടപെടലിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഉപദേശക സമിതി കൃത്യമായിട്ട് മുഴുവൻ ഭക്തജനങ്ങൾക്കും പാസ് നൽകണം എന്നുള്ള ഒരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അപേക്ഷയാണ് ദേവസ്വം ബോർഡിന് മുന്നിൽ അവതരിപ്പിച്ചിരുന്നത് എന്നാണ് ഉപദേശക സമിതിയുടെ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ പാസ് പാസിന് അപേക്ഷ നൽകിയിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പാസ് നൽകാനാകില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തിച്ചേരുകയായിരുന്നു. അത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മണ്ഡലകാല മണ്ഡലകാലത്തൊക്കെ ശബരിമലയിൽ അനുഭവപ്പെട്ട, സന്നിധാനത്ത് അനുഭവപ്പെട്ട ആ തിരക്കിന്റെ പശ്ചാത്തലത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത്തരത്തിലല്ലാതെ തന്നെ ഈ കൃത്യമായിട്ടുള്ള ഒരുക്കങ്ങളുടെ ക്രമാ ക്രമ ക്രമാനുഗതമായിട്ടുള്ള സന്നിധാനത്ത് ഏർപ്പെടുത്താൻ കഴിയുന്ന ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ അവിടെ ഏർപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ അവിടുത്തെ തിരക്ക്, സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികളായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ ഈ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം തന്നെ എല്ലാ വർഷവും തുടർച്ചയായിട്ട് പോരുന്ന ഭക്തജനങ്ങളുടെ അല്ലെങ്കിൽ ആ ഭക്തജനങ്ങളുടെ ആ ആവശ്യത്തെ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം സഞ്ചരിക്കണം, അനുഗമിക്കണം എന്നുള്ള ഭക്തജനങ്ങളുടെ ആ ആവശ്യത്തെ നിരാകരിക്കുന്ന ഒരു നടപടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ്, ഒരു പരാതിയാണ്, പ്രതിഷേധമാണ് ഭക്തജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നത്. അതോടൊപ്പം നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് തന്നെ ഘോഷയാത്ര ഇവിടെ നിന്ന് പുറപ്പെടും, പന്തളം ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ കൊട്ടാരത്തിലെ പ്രത്യേക സുരക്ഷിത മുറിയിൽ നിന്നും ദേവസ്വം ബോർഡ് അധികാരികൾ ഈ തിരുവാഭരണ ഘോഷ തിരുവാഭരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ കണക്കെടുപ്പ് പൂർത്തിയാക്കിയതിനു ശേഷം ഏഴ് മണിയോടടുത്ത് തന്നെ ഈ തിരുവാഭരണങ്ങൾ ഈ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന പന്തലിലേക്ക് എത്തിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് പുത്തന്മേട തിരുമുറ്റത്തൊരുക്കിയിരിക്കുന്ന അലങ്കരിച്ച പന്തലിൽ പേടകങ്ങൾ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി വെക്കുക. ഈ പുത്തന്മേട തിരുമുറ്റത്തൊരുക്കിയിരിക്കുന്ന പന്തൽ ഇതിനോടകം തന്നെ തിരുവാഭരണ പേടകം ഭക്തജനങ്ങൾക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവസരമൊരുക്കുന്നതിന് വേണ്ടി അവിടെ വെക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും അവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ പന്തൽ ഇതിനോടകം തന്നെ അവിടെ സജ്ജമായിട്ടുണ്ട്, ക്രമീകരണം പൂർത്തിയായിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഭക്തജനങ്ങൾക്ക് ദർശനം, പന്ത്രണ്ടര വരെ ഭക്തജനങ്ങൾക്ക് ദർശനം. തുടർന്ന് കർപ്പൂര ദീപം തെളിയിച്ച് നീരാഞ്ജനമൊഴിഞ്ഞ് കൊട്ടാരം കുടുംബാംഗങ്ങൾ ആഭരണങ്ങളുടെ പട്ടികയും താക്കോലും ദേവസ്വം അധികാരികൾക്ക് കൈമാറും. ഇത് ഈ അശുദ്ധി ഇല്ലാത്ത കുടുംബാംഗങ്ങളായിരിക്കും ഇത്തരത്തിലുള്ള ചടങ്ങുകൾക്ക് ഈ തവണ നേതൃത്വം വഹിക്കുക. തുടർന്ന് ശരണം വിളികളുടെയും മറ്റ് ചടങ്ങുകളുടെയും ഒക്കെ വാദ്യമേളങ്ങളുടെയും ഒക്കെ അകമ്പടിയോടുകൂടി ഘോഷയാത്ര പുറപ്പെടുകയും ചെയ്യും. ഭക്തജനങ്ങളുടെ വലിയ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത മണിക്കൂറുകളിലായിട്ട് പന്തളം ക്ഷേത്രത്തിലേക്ക് ഒരുപാട് ഭക്തജനങ്ങൾ ഈ തിരുവാഭരണം ദർശിക്കുന്നതിനും അയ്യപ്പന്റെ അനുഗ്രഹം, സ്വാമിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നതിനുമൊക്കെ ഈ മണ്ണിലേക്ക് എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നുള്ള ഒരു അവകാശവാദമാണ് ക്ഷേത്രം ഉപദേശക സമിതിയുടെ ഭാഗത്തു നിന്നും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് തന്നെ ഘോഷയാത്ര ഇവിടെ നിന്നും പുറപ്പെടും എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡും ക്ഷേത്രം ഉപദേശക സമിതിയും കൊട്ടാരം പ്രതിനിധികളും അറിയിച്ചിരിക്കുന്നത്. വിഷ്ണു.
മിഥുൻ, ഇപ്പോഴും ക്ഷേത്ര നട അടച്ചിരിക്കുകയാണ്. അപ്പോഴും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും വലിയ ഭക്തജന തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ അടക്കം ഇങ്ങോട്ടേക്ക് പന്തളത്തെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യവുമുണ്ട്. ഇവർക്കാവശ്യമായ സൗകര്യങ്ങളും ക്രമീകരണങ്ങളുമെല്ലാം ദേവസ്വം ബോർഡും ബന്ധപ്പെട്ട അധികാരികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം നാളെ ഈ തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കുന്നതിന് മുൻപ് വലിയൊരു തിരക്ക് അവിടെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പ്രത്യേകം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടോ?
വിഷ്ണു, പന്തളം ക്ഷേത്രത്തിലേക്ക് ഇനിയുള്ള മണിക്കൂറുകളിൽ വലിയ ഭക്തജന പ്രവാഹം തന്നെയാകും ഉണ്ടാവുക. ദർശനം രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന അത്രയും സമയം വലിയ ഭക്തജന തിരക്ക് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡും ക്ഷേത്രം ഉപദേശക സമിതിയും എല്ലാവിധ സജ്ജീകരണങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ള അവകാശവാദം ഉന്നയിക്കുമ്പോഴും പല ഘട്ടങ്ങളിലും നേരത്തെ ക്ഷേത്രത്തിലെത്തിയ കഴിഞ്ഞ മണ്ഡലകാലത്ത് ഈ കഴിഞ്ഞ മണ്ഡലകാലത്ത് ഭക്തജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത് നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം സജ്ജീകരണങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് വിരിവെക്കുന്നതിനടക്കമുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അധികൃതരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തും? കാരണം വലിയ ഭക്തജനത്തിരക്ക്, ഭക്തജന പ്രവാഹം തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ പന്തളം ക്ഷേത്രത്തിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കുമൊക്കെ ഒഴുകിയെത്താനുള്ള ഒരു സാഹചര്യമുണ്ടാകും. കൃത്യമായിട്ട് തന്നെ ഭക്തജനങ്ങൾക്ക് ഇവിടെ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും തിരുവാഭരണം ദർശിച്ച് സന്നിധാനത്തേക്ക് മടങ്ങുന്നതിനുള്ള ആ ഇടവേളകളിൽ കൃത്യമായി തന്നെ ഇവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ എത്രത്തോളം ഫലപ്രാപ്തിയിൽ എത്തിയിരിക്കുന്നു എത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇനിയുള്ള മണിക്കൂറുകളിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ ഒരുക്കങ്ങളൊക്കെ ക്രമാനുഗതമായി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ള അവകാശവാദമാണ് ഒരുക്ക് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്തും പന്തളം ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ഭക്തജനങ്ങൾ തങ്ങിയിരുന്നു. അവർക്ക് സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിനും മറ്റ് ഈ നിലയ്ക്കലും മറ്റു ഭാഗങ്ങളിലുമൊക്കെയുള്ള ആളുകളെ ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്നതിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് ഭക്തജനങ്ങളെ തടഞ്ഞ് വെച്ചി ഭക്തജനങ്ങളെ കേന്ദ്രീകരിച്ചിരുന്നതെല്ലാം ഭക്തജനങ്ങൾ കേന്ദ്രീകരിക്കപ്പെട്ടിരുന്നതെല്ലാം പന്തളം ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. ഒരുപാട് ഭക്തജനങ്ങൾക്ക് തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള ഭക്തജനങ്ങൾക്ക് ദർശനം നടത്താനാകാതെ അയ്യപ്പന്റെ ഈ പന്തളം ഭൂമിയിലെത്തി ദർശിച്ച് ദർശനം നടത്തി തിരികെ മടങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിപ്പോയ അനുഭവങ്ങൾ ഇത്തവണത്തെ മണ്ഡലകാലത്ത് നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഇനിയുള്ള ഘട്ടങ്ങളിൽ ഇനിയുള്ള മണിക്കൂറുകളിൽ എത്രത്തോളം ഈ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു വസ്തുതയായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി,
മറ്റ് സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ഇത്തവണത്തെ മണ്ഡലകാലത്തിനോടനുബന്ധമായി നിന്ന സാഹചര്യം തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. പല സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളിലടക്കം പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ച അതേ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ അവസാന ഘട്ടം മകരവിളക്ക് കാലത്തും ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. വിഷ്ണു.
യെസ്, മിഥുൻ മുരളിയാണ് പന്തളത്തു നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്. നാളെ ഉച്ചയോടുകൂടി തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടും. കൊട്ടാര അംഗത്തെ അംഗം ഒരാൾ മരിച്ചതിനെ തുടർന്ന് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇത്തവണ ചടങ്ങുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.